തൊലിക്കട്ടി എന്റെ മോനെ പറയാതിരിക്കാൻ വയ്യ. അതാണ് നമ്മുടെ ഈ രേണു സുധി എന്ന് പറഞ്ഞത്. കാരണം ബിഗ് ബോസിൽ നിന്നൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആ കോപ്രായങ്ങളുടെ ഒന്നും ആവശ്യമില്ല, അത്യാവശ്യം ഇതായല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷേ ഉണ്ടല്ലോ, കുറ്റം പറയാനില്ല. ഇത്ര നാൾ നിങ്ങൾ പറഞ്ഞത് സുധിയെ വിറ്റു, വിറ്റ് ജീവിക്കുന്നു, വിറ്റ് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു, കളിയാക്കി, പരിഹസിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു ഇല്ലേ? ഇന്ന് അന്തസ്സായിട്ട് നല്ലതുപോലെ പണിയെടുത്താ ജീവിക്കുന്നു, നല്ലതുപോലെ പണിയെടുത്താ ജീവിക്കുന്നത്. അത് മറ്റുള്ള പെണ്ണുങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യം. അത് ശരിക്കും പറഞ്ഞാൽ അംഗീകരിച്ചേ പറ്റൂട്ടോ. ഇനി എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? ബാറിൽ പോയി ഡാൻസ് കളിക്കണം, ഡാൻസ് ബാറിൽ ഡാൻസ് ഗേളൊക്കെ ഉണ്ടല്ലോ നമ്മൾ ബാറിൽ. അങ്ങനെ ഡാൻസ് കളിച്ചു, അവർ തൊഴിലുണ്ടായി, തൊഴിൽ ചെയ്തു ജീവിക്കുന്നു. ഇനി നിങ്ങൾക്ക് കുറ്റം പറയാനുണ്ട് എന്തെങ്കിലും? ഇനിയിപ്പോൾ ഡാൻസ് ബാറിൽ അത്രയും മോശമായ സ്ത്രീയാണ്, മോശം പ്രവൃത്തി ചെയ്യുന്നു, ഡാൻസ് കളിക്കുന്നു, അതാണ് ഇതാണ്, ഇനി അതൊന്നും പറയാറില്ല. അവർക്ക് പറ്റിയ ജോലി ഏതാണോ അവർക്ക് എന്താ പറയുക, എനിക്ക് എന്റെ ജോലി, എനിക്ക് ഏതാ ജോലി ഇഷ്ടം അത് നമ്മൾ ചെയ്യില്ല. അതുപോലെ അതേ ഇപ്പോൾ ഡാൻസ് ബാറിൽ നല്ല അന്തസ്സായിട്ട് ഡാൻസ് ചെയ്യുന്നു, ജീവിക്കുന്നു, അതാണ്. പക്ഷെ തൊലിക്കെട്ടി പൊന്നു മോനെ പറയാറുണ്ടളിയ, ഒരു പെണ്ണിനൊക്കെ ഇത് ഇത്രയും തൊലിക്കെട്ടി. ശരി, ഇനി ആരും കുറ്റം പറയണ്ട കേട്ടോ, കുറ്റം പറച്ചിൽ നിർത്തിക്കോ. രേണു സുധി ഇനി രേണു സുധീനെ വിറ്റല്ല ജീവിക്കുന്നത്, സ്വന്തമായിട്ട് ഇതുപോലെ തൊഴിൽ ചെയ്ത് ഒരു ഡാൻസറായിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. ഓക്കെ.